ഹായ്, ഞങ്ങൾ പാകിസ്ഥാൻ്റെ ഏകദേശം ഒരു 35 കിലോമീറ്റർ അടുത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ramgat എന്ന് പറയുന്ന ഈ സ്ഥലത്ത് നിന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ രാംഘട്ടിൽ നിന്ന് ഏകദേശം 25 കിലോമീറ്റർ കഴിഞ്ഞാൽ തനോട്ട് മാതാ മന്ദിറുണ്ട്. ആ അമ്പലത്തിൽ പോയതിനു ശേഷം നമ്മൾ പാകിസ്ഥാൻ ബോർഡറിലേക്ക് നീങ്ങുകയാണ്. അതിനു മുമ്പ് നമ്മൾ ചായ കുടിക്കാൻ ഒരു ഹോട്ടലിൽ കയറി. ശ്രീ തനോട്ട് പാലസ് എന്നാണ് ഈ ഹോട്ടലിൻ്റെ പേര്. നല്ല ഫുഡായിരുന്നു. ഇതേ കാണുന്ന ബോർഡാണ്, ആ ബോർഡാണ് രാംഘട്ടിലേക്കുള്ള വഴി. ആ പോയിരിക്കുന്നത് വണ്ടി ബോർഡാണ്. ഇവിടുന്ന് അങ്ങോട്ടാണ് ജയ്സൽമേറിലേക്ക്, ഇവിടുന്ന് അങ്ങോട്ടാണ് പാകിസ്ഥാൻ അതിർത്തിയിലേക്ക്. വീടുകളൊന്നുമില്ല ഇവിടെ, വീടുകളൊന്നുമില്ല. പാകിസ്ഥാൻ്റെ അതിർത്തി വഴിയാണത്. ഇനിയൊരു 15 കിലോമീറ്റർ ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ പാകിസ്ഥാൻ ബോർഡറിലെത്തും. ഇന്ത്യ അതിർത്തി, ഇതിനപ്പുറത്തേക്ക് ഇന്ത്യ ഇല്ല. അതിനിടയ്ക്ക് രസകരമായ ഒരു കാഴ്ച. ഭക്ഷണം കഴിക്കാൻ വന്നപ്പോൾ എവിടെയും ഞങ്ങളുടെ കൂടെ എത്തുന്ന ഒരു നായ, ഒരു പട്ടിക്കുട്ടി, ഒരു പട്ടിക്കുട്ടിയല്ല, വലിയ പട്ടി ഞങ്ങളുടെ അടുത്ത് നിൽപ്പുണ്ട്. ഞങ്ങളുടെ എന്തെങ്കിലും കിട്ടുമോ എന്നറിയാൻ പുള്ളി വരും. ഞാൻ വിളിച്ചു വഴിക്ക് പുള്ളി നമ്മുടെ വീട്ടിലെ പട്ടിയെ പോലെ വന്നു. നമുക്ക് ആ അതിഥി ഒന്ന് കാണാം. കണ്ടോ, ഇവനെങ്ങനെ വെറുതെ കളഞ്ഞിട്ട് പോകാൻ കൊള്ളില്ലല്ലോ വണ്ടിക്കകത്ത്. എടാ, ഞങ്ങൾ ബിസ്ക്കറ്റൊക്കെ മേടിച്ചിട്ടു. നമ്മുടെ കൈസറിനെ പോലെ ചാടാനൊന്നും അവന് കഴിയില്ല കേട്ടോ. ഇതുണ്ട് ചായ അടിക്കുന്ന ഒരു സ്ഥലമാണ്. ഇനി ഈ വീഡിയോയിൽ മറ്റൊരു കാര്യം കൂടെ പറയാനുണ്ട്. നമുക്ക് ഈ സ്വർണ്ണ കളറിലുള്ള കല്ലുകൾ എങ്ങനെയാണ് ഇവിടെ കെട്ടിടമുണ്ടാക്കുന്നത് എന്ന്. ഈ കാണുന്ന മണ്ണിൽ നിന്ന് കിട്ടുന്ന കല്ല് ദേ ഇതുപോലെ പൊട്ടിച്ച് പീസാക്കുന്നു, കയറ്റി വയ്ക്കുന്നു. ഈ മണ്ണിൻ്റെ പൊടി തന്നെ കുഴച്ച് സിമെൻറ്റിന് പകരം ഇവർ ഉപയോഗിക്കുന്നു. ഈ മണ്ണിൻ്റെ പൊടി തന്നെ സിമെൻറ്റിന് പകരം ഇവർ ഉപയോഗിച്ച് കെട്ടിപ്പോക്കുന്നു. എല്ലാ കല്ലുകൾക്കും ഗോൾഡൻ കളറാണ്, എല്ലാ കളറുകളും. അപ്പം ഇവിടുത്തെ ഒരു പ്രകൃതി ഇങ്ങനെയാണ് ദൈവം കനിഞ്ഞ് ഈ ഭൂമിക്ക്, ഈ നാട്ടിലെ ജനങ്ങൾ കൊടുത്തിരിക്കുന്നത്. എന്തായാലും അടുത്ത ബിസ്ക്കറ്റിന് അദ്ദേഹം കാത്തിരിക്കുകയാണ്. നീ പോരടാ, ഭയക്കണ്ടാട്ടോ പോലെ. ബിസ്ക്കറ്റ് കേട്ടോ.
ഇതുങ്ങളുടെ പ്രാർത്ഥന മതി നമുക്ക്. വിശന്ന് വലഞ്ഞ ഏതോ ഒരു തെണ്ടിപ്പട്ടിയാണ്. പക്ഷെ ഇതുങ്ങൾക്ക് കൊടുക്കുന്ന, ഇതുങ്ങൾക്ക് കിട്ടുന്ന, അയ്യോടാ, ഇനി വേണോ? ഇതുപോലെ ഉള്ള കൊച്ചു കൊച്ചു വീഡിയോകൾ നമുക്ക് കാണാം. ഒരു വൈക്കോൽ കൊണ്ട് കെട്ടിയ ഒരു ചെറിയ ഒരു ഹട്ട്. ഇത് നമ്മുടെ ഹോട്ടലിൻ്റെ ഉടമസ്ഥനാണ്. आपका नाम क्या है?
गंगाराम।
गंगाराम, गंगाराम। उसका खाना बहुत अच्छा है और चाय मीठा है, अच्छा है। हमारा केरल का स्टाइल का चाय वो आदमी हमको दिया। അദ്ദേഹത്തെ നമുക്ക് സബ്സ്ക്രൈബ് ആക്കണം. എന്തായാലും നല്ലൊരു വീഡിയോ, ഇതുപോലെ കൊച്ചു കൊച്ചു നല്ല വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക. ബൈ.